കഴിഞ്ഞ ദിവസം ആ വലിയ കലാത്തിയ നട്ടിട്ട് അതിന്റെ കമന്റ് ബോക്സ് കണ്ടിട്ട് എനിക്ക് എന്തിന്റെ കേടായിരുന്നെന്ന് എനിക്ക് സ്വന്തമായിട്ട് തോന്നി. എനിവേ, അത് കുഴപ്പമില്ല, കാരണം ഈ പ്രാവശ്യം മിസ്റ്റേക്സ് ഒക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ എന്റെ ഓപ്ഷൻ വളരെ സേഫാണ്, കാരണം ഈ ചെടി ലോ മെയിന്റനൻസ് ആണ്. ഫിലഡെൻഡ്രോൺ ബേൾമാക്സ് എന്നുള്ള കട്ടിപ്പേരുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ പെട്രോൾ പമ്പിന്റെയും ATM കൗണ്ടറിന്റെയും എല്ലാം വാതിക്കെ ഇയാൾ തന്നെയാണ്. പക്ഷെ കുറ്റം പറയരുതല്ലോ, നന്നായിട്ട് വെച്ചു കൊടുത്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആളെ കാണാൻ നല്ല രസമാണ്. കഴിഞ്ഞ പ്രാവശ്യം വേര് മുറിച്ചു കള കൊച്ചേന്ന് പറഞ്ഞ എല്ലാ ചേട്ടന്മാരും ശ്രദ്ധിച്ചോ, ഞാൻ മുറിച്ചിട്ടുണ്ട്. എങ്ങനെ വെച്ചാലും ഈ ചെടി പിടിക്കൂന്ന് എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് വലിയ പോട്ടി മിക്സ് ഒന്നും ഇതിലില്ല കേട്ടോ. വെക്കാൻ നേരത്ത് നമ്മുടെ ചെടിയെല്ലാം കുറച്ചൊന്ന് തളരും. അതിപ്പോ നമ്മുടെ ആ സൈഡിൽ നിൽക്കുന്ന കലാത്തിയാണെങ്കിലും അന്ന് വെച്ചപ്പം ചാഞ്ഞിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടോ, ആള് നേരെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇയാളും റെഡി ആയിക്കോളും. പിന്നെ മനുഷ്യരായാലും ചെടിയായാലും ഒരു താങ്ങെപ്പോഴും നല്ലതാണ്. അതുകൊണ്ട് 2 ദിവസത്തേക്ക് ഒരു കമ്പ് കൂട്ടിനുണ്ട്. അപ്പൊ ശരി, പിന്നെ കാണാം.